ഇറോ കേൾക്കുന്നില്ല. നമ്മുടെ ജോമോൻ രണ്ട് വാക്ക് സംസാരിക്കണം. മഹാബലി വന്നതിന്റെ സന്തോഷത്തിൽ സുഹൃത്തുക്കളെ. വളരെ വളരെ സന്തോഷം. നമ്മുടെ മഹാബലി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരിക്കൽ കൂടി നല്ല ആവേശപരമായ കയ്യടി. മഹാബലി തമ്പുരാന് സ്വാഗതം. സ്വാഗതം തമ്പുരാൻ. എന്താണ് ഈ വഴിക്ക്?
എല്ലാവർക്കും നമ്മുടെ നമോവാകം. വർഷത്തിൽ ഒരു തവണ മാത്രമാണ് നമുക്കിവിടെ നമ്മുടെ പ്രജകളെ കാണുവാനായിട്ട് ദർശനം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ പ്രിയ പ്രജ നമ്മുടെ രാജ്കുമാറും സൂര്യ രാജ്കുമാറും കൂടി പാതാളത്തിൽ വരെ വരികയുണ്ടായി നമ്മെ ക്ഷണിക്കുവാൻ. കാരണം നമ്മുടെ അത്രയും പ്രിയപ്പെട്ട രണ്ട് പ്രജകൾ വന്ന് നമ്മെ വിളിക്കുമ്പോൾ നമുക്ക് എത്താതിരിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു നല്ല കലാകാരനാണ്, അദ്ദേഹത്തിന്റെ പ്രിയതമയും നല്ലൊരു കലാകാരിയാണ്. നാം പാതാളത്തിൽ ഇരുന്നു കൊണ്ട് ഇവരുടെ എല്ലാം പരിപാടികൾ ആസ്വദിക്കാറുണ്ട്. അവരുടെ മാത്രമല്ല, നന്മ എന്ന നമ്മുടെ, അതായത് നമ്മുടെ പ്രിയ പ്രജകളുടെ നല്ല കലാകാരന്മാരുടെ ഒരു സംഘടന നമ്മുടെ ഈ പ്രദേശത്ത് വളർന്നു വരുന്നതായി നാം പാതാളത്തിൽ ഇരുന്നു കൊണ്ട് അറിയാൻ സാധിച്ചു. അത് അങ്ങേയറ്റം ഒരു വലിയ കാര്യമാണ്. നമ്മുടെ കുട്ടികൾ ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആ കുട്ടികളുടെ രക്ഷിതാക്കളാണ്. അത് മാത്രം ഒന്നുകൂടി ഊന്നി പറയുവാനാണ് നാം വീണ്ടും ഇവിടെ വരെ വന്നത്. പിന്നെ നമുക്ക് എത്താനായിട്ട് അല്പം താമസമുണ്ടായി. നമ്മൾ രാവിലെ തന്നെ അവിടുന്ന് പുറപ്പെട്ടതാണ്. നമ്മുടെ എറണാകുളത്ത് നിന്ന് പൂക്കാട്ടുപടിക്കുള്ള റോഡിന്റെ ബ്ലോക്കുകൾ അറിയാവുന്നതാണല്ലോ. പിന്നെ നാം വരുമ്പോ റോഡിൽ നിറയെ നായകൾ. അത് തന്നെ നമ്മുടെ ഈ കോലത്തിൽ കാണുമ്പോൾ നായകൾ വെറുതെ വിടുമോ? അതുകൊണ്ട് അവിടെയും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. എന്നാലും സമയത്ത് എത്താൻ കഴിഞ്ഞു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ